നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ സംഘപരിവാർ വിദ്വേഷ പ്രചാരണം തുറന്നുകാട്ടുന്ന യഥാർത്ഥ ഹൈന്ദവരുടെ സംഘടനയായ ഹിന്ദുത്വ വാച്ചിനെ വിലക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ തുടങ്ങി. ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹിന്ദുത്വ വാച്ച് എന്ന വെബ്സൈറ്റിനെ വിലക്കാൻ നടപടിയെടുക്കുകയാണ് കേന്ദ്രം. ഹിന്ദുത്വ വാച്ചിന്റെ എക്സ് അക്കൗണ്ട് നിലവിൽ ലഭ്യമല്ല. ഇന്ത്യക്ക് അകത്താണ് വെബ്സൈറ്റ് ലഭ്യമാകാതിരിക്കുക. സൈറ്റ് തടഞ്ഞുവെക്കുമെന്ന് സ്ഥാപകന് സർക്കാർ മുന്നറിയിപ്പ് നൽകി. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഗവേഷണ പദ്ധതി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ കുറ്റങ്ങൾ നിരന്തരം പുറത്തു കൊണ്ടുവരാറുണ്ട്. എക്സിലൂടെ അടക്കം പല പ്രധാന വിദ്വേഷ കുറ്റങ്ങളും ഹിന്ദുത്വ വാച്ചാണ് പുറത്തു കൊണ്ടുവന്നത്. അതേസമയം വിദ്വേഷ കുറ്റം തുറന്നുകാട്ടുന്ന മറ്റൊരു സംവിധാനമായ ഇന്ത്യ ഹേറ്റ് ലാബ് വെബ്സൈറ്റും എക്സ് അക്കൗണ്ടും ഇന്ത്യയിൽ തടയും. എന്നാൽ ഇന്ത്യക്ക് പുറത്ത് ഇവ ലഭ്യമാകും. IT നിയമപ്രകാരം ഹിന്ദുത്വ വാച്ചിനെയും ഇന്ത്യ ഹേറ്റ് ലാബിനെയും തടഞ്ഞുവെക്കുമെന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് വിവരം ലഭിച്ചു എന്ന് ഇരു പദ്ധതികളുടെയും സ്ഥാപകനായ റാക്കിബ് ഹമീദ് നായിക് അൽ ജസീറയോട് പറഞ്ഞു. ജനുവരി 29 മുതൽ വെബ്സൈറ്റുകൾ ലഭിക്കുന്നില്ലെന്ന് ഉപഭോക്താക്കൾ പറഞ്ഞതായും നിയമ നടപടിയിലേക്കുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണെന്നും റാബിക് വ്യക്തമാക്കി. IT നിയമത്തിന്റെ വിവാദ 96A സെക്ഷനിൽ ഉൾപ്പെടുത്തിയാണ് വെബ്സൈറ്റുകൾ സർക്കാർ തടയുന്നത്. ഇന്ത്യയുടെ പരമാധികാരം, അഖണ്ഡത, സുരക്ഷ എന്നിവ മുൻനിർത്തി വിവരങ്ങൾ തടയാനുള്ള അധികാരം ഉപയോഗിച്ചാണ് നടപടി. നിരവധി പേരെ സർക്കാരുകൾ കുടുക്കാൻ ഉപയോഗിച്ച IT ആക്ടിലെ ഒരു സെഷൻ 2022-ൽ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഹിന്ദുത്വ വാച്ചിനെ വിലക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ലെന്നാണ് അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നത്. ഹിന്ദുത്വ വാച്ചിന്റെ സ്ഥാപകനായ നായിക് 2020 മുതൽ US-ൽ കഴിയുന്ന കശ്മീരി മാധ്യമ പ്രവർത്തകനാണ്. 2021 ഏപ്രിലിലാണ് ഇദ്ദേഹം ഹിന്ദുത്വ വാച്ച് തുടങ്ങിയത്. 12 സന്നദ്ധ പ്രവർത്തകരും ഇദ്ദേഹത്തോടൊപ്പമുണ്ട്. ഇന്ത്യയിലെ വിദ്വേഷ കുറ്റങ്ങൾ വർദ്ധിച്ചതോടെ അവ കൃത്യമായി രേഖപ്പെടുത്താൻ 5 രാജ്യങ്ങളിൽ വിവിധ ടൈം സോണുകളിലായാണ് വെബ്സൈറ്റ് പ്രവർത്തനം. അതിനാൽ തന്നെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ കുറ്റങ്ങൾ കൃത്യമായി വെബ്സൈറ്റ് രേഖപ്പെടുത്തി വരുന്നു. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദിനേന 2ഉം 4ഉം വിദ്വേഷ കുറ്റങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഹിന്ദുത്വ വാച്ചിന്റെ ട്വിറ്റർ എക്സ് അക്കൗണ്ട് ജനുവരി 16-ന് തടഞ്ഞു വെച്ചിരുന്നു. ഇന്ത്യ ഹേറ്റ് ലാബിന്റെ എക്സ് അക്കൗണ്ട് ബുധനാഴ്ച വരെ ലഭ്യമാണ്. ഇലോൺ മസ്ക് ഏറ്റെടുത്ത ശേഷം എക്സിൽ സെൻസർഷിപ്പ് വർദ്ധിച്ചതായാണ് വിമർശകർ പറയുന്നത്. നേരത്തെ മോദി സർക്കാരിന്റെ ആവശ്യപ്രകാരം Indian American Muslim Council, Hindus for Human Rights in India എന്നീ US മനുഷ്യാവകാശ സംഘടനകളുടെ അക്കൗണ്ടുകൾ എക്സ് തടഞ്ഞുവെച്ചിരുന്നു. ലോകമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 2023 മുതൽ ഇന്ത്യ 161-ാം സ്ഥാനത്തേക്ക് താഴ്ന്നിരുന്നു. 2022-ൽ 150-ാം സ്ഥാനത്താണ് രാജ്യമുണ്ടായിരുന്നത്. റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡർ റിപ്പോർട്ട് ഇക്കാര്യം വ്യക്തമാക്കുന്നതാണ്. 2014-ൽ ആദ്യ മോദി സർക്കാർ വരുമ്പോൾ ഇന്ത്യ 140-ാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. BJP ഭരണത്തിന് കീഴിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 255 വിദ്വേഷ കുറ്റങ്ങൾ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണെന്ന് 2023 സെപ്റ്റംബറിൽ ഹിന്ദുത്വ വാച്ചും ഇന്ത്യ ഹേറ്റ് ലാബും വിശകലനം ചെയ്തിരുന്നു. അവയിൽ 80%-വും BJP ഭരിക്കുന്ന ഇടങ്ങളിലാണെന്ന് കണ്ടെത്തി. 2023-ലും 2024-ലും തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിലാണ് 70% സംഭവങ്ങളും നടന്നതെന്നും ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണത്തിനും സാമൂഹിക സാമ്പത്തിക ബഹിഷ്കരണത്തിനും പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു വിദ്വേഷം പ്രചരിപ്പിച്ചതെന്നും വ്യക്തമാക്കി. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിലായി ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ജനങ്ങളെ ഇളക്കിവിടാൻ വിദ്വേഷ പ്രസംഗങ്ങൾ വ്യാപകമായി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ ഈ നടപടികൾ.